ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏറ്റവും വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നത് അവരുടെ ഏറ്റവും വലിയ ആയുധമായ രാമക്ഷേത്രം ഉൾപ്പെടുന്ന ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിലായിരുന്നു. ഒരു ജനറൽ മണ്ഡലമായ ഫൈസാബാദിൽ ബി ജെ പിയുടെ സ്വപ്നങ്ങളുടെ ചിറകരിയുന്നത് ഒരു ദളിത് നേതാവും സമാജ്വാദി പാർട്ടിയുടെ എം എൽ എയുമായ AWADHESH Prasad. ആ അവധേഷ് പ്രസാദിനെ ഇപ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് ഉയർത്തി കാണിക്കുകയാണ് ഇന്ത്യ സഖ്യത്തിലെ സഖ്യകക്ഷിയായ തൃണമൂൽ കോൺഗ്രസ്. തൃണമൂൽ കോൺഗ്രസ് പറയുന്നത് അവധേഷ് പ്രസാദിനെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് ഉയർത്തി കാണിക്കുന്നതിലൂടെ ഒരു ദളിത് മുഖത്തെ ഉയർത്തി കാണിക്കുന്നു എന്നതിനപ്പുറം ബി ജെ പിയെ അവരുടെ അയോധ്യയിലെ പരാജയം വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാൻ ഇത് സഹായിക്കുമെന്നാണ് തൃണമൂൽ കോൺഗ്രസിന്റെ വിലയിരുത്തൽ. നിലവിൽ മറ്റ് സഖ്യകക്ഷികൾക്കും ഇന്ത്യ സഖ്യത്തിൽ സമാനമായൊരു നിലപാട് അല്ലെങ്കിൽ ഇതിനോടൊരു അനുകൂല നിലപാട് ഉള്ളതുകൊണ്ട് തന്നെ ഇത്തവണ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ അതിൽ AWADHESH Prasad എന്ന അയോധ്യയിലെ ആ ഭീമൻ തന്നെയായിരിക്കും ഇത്തവണ ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി. കഴിഞ്ഞ രണ്ട് ലോക്സഭകളിലായി ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇതുവരെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പ് നടത്തുമെന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമോ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. അങ്ങനെ നടക്കുകയാണെങ്കിൽ AWADHESH Prasad തന്നെയായിരിക്കും ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി എന്ന കാര്യം ഉറപ്പാണ്. നമുക്കറിയാം, രാമക്ഷേത്രം എന്ന ഒറ്റ ആയുധം ഉയർത്തി കാണിച്ചായിരുന്നു ബി ജെ പി ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രചരണങ്ങൾ മുഴുവൻ നടത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയായിരുന്നു അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്. രാമക്ഷേത്രത്തിന്റെ പണി പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ രാജ്യമെമ്പാടും കൊട്ടിഘോഷിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കൂട്ടരും അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടത്തി. സാധാരണഗതിയിൽ ഒരു ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നത് പൂജാരിമാരും സന്യാസി വര്യന്മാരുമാണെങ്കിൽ ഇത്തവണ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുത്തത് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമൊക്കെയായിരുന്നു. ആ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ഉയർത്തി കാണിച്ച്, ആ രാമക്ഷേത്രം ഉയർത്തി കാണിച്ച് ഉത്തർപ്രദേശ് മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ പിടിച്ചെടുക്കാമെന്നായിരുന്നു നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും സ്വപ്നം. ആ ബി ജെ പിയുടെ സ്വപ്നം അയോധ്യയിൽ തന്നെ പൊലിയുന്ന കാഴ്ച തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ നമ്മൾ കണ്ടു. ബി ജെ പിയുടെ സിറ്റിംഗ് എം പി ആയിട്ടുള്ള ലല്ലു സിംഗിനെ അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ AWADHESH Prasad എന്നൊരു ദളിത് സ്ഥാനാർത്ഥി അൻപത്തിനാലായിരത്തിലേറെ വോട്ടിന് പരാജയപ്പെടുത്തി.
ഈ ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിന്റെ ഒരു സ്വഭാവം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാല് മുതൽ ബി ജെ പി തുടർച്ചയായി വിജയിച്ചു വരുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് ഫൈസാബാദ്. രണ്ടായിരത്തി പതിനാലിൽ രണ്ടര ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിനും രണ്ടായിരത്തി പത്തൊൻപതിൽ അറുപതിനായിരത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിനും ബി ജെ പി സ്ഥാനാർത്ഥിയായ ലല്ലു സിംഗ് വിജയിച്ചു വന്ന മണ്ഡലമാണ് ഫൈസാബാദ്. ഫൈസാബാദിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ നാലിടത്തുമുള്ളത് ബി ജെ പിയുടെ എം എൽ എമാരാണ്. അതായത് ബി ജെ പിക്ക് ഒരു അപ്രമാദിത്യമുള്ള മണ്ഡലമാണ് ഫൈസാബാദ് എന്ന് നിസ്സംശയം പറയാം. അവിടുത്തെ ഏക Samajwadi party M L A ആണ് ഇപ്പോൾ ഫൈസാബാദിനെ പ്രതിനിധീകരിക്കുന്ന ലോക്സഭാംഗമായ AWADHEsh PRASAD. അവധേഷ് പ്രസാദിനെ മുന്നോട്ട് വയ്ക്കുമ്പോൾ സമാജ്വാദി പാർട്ടിയുടെ ലക്ഷ്യങ്ങൾ പലതായിരുന്നു. സാധാരണഗതിയിൽ സമാജ്വാദി പാർട്ടിയുടെ കോർ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് യാദവരും മുസ്ലിങ്ങളുമായിരുന്നു. അതിന് പുറത്തേക്ക് തങ്ങളുടെ സ്വാധീന വലയം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു സമാജ്വാദി പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ പല ജനറൽ മണ്ഡലങ്ങളിലും ദളിത് സ്ഥാനാർത്ഥികളെ നിർത്തിയത്. അതുകൊണ്ട് തന്നെ ഫൈസാബാദിലും അവധേഷ് പ്രസാദിനെ നിർത്തുന്നതിലൂടെ ബി ജെ പിയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് ഒരു ദളിത് പിന്നോക്ക ന്യൂനപക്ഷ രാഷ്ട്രീയം കൊണ്ട് മറുമരുന്ന് തീർക്കുകയായിരുന്നു അഖിലേഷ് യാദവും സമാജ്വാദി പാർട്ടിയും. ആ തന്ത്രം ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫലം കണ്ടു എന്ന് നിസ്സംശയം പറയാം. കാരണം ഉത്തർപ്രദേശിൽ ബി ജെ പി കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ അറുപത്തിരണ്ട് ലോക്സഭാ സീറ്റുകളാണ് നേടിയതെങ്കിൽ ഇത്തവണ അവർക്ക് നേടാനായത് വെറും മുപ്പത്തിമൂന്ന് ലോക്സഭാ സീറ്റാണ്. വെറും അഞ്ച് ലോക്സഭാ സീറ്റുകൾ മാത്രം രണ്ടായിരത്തി പത്തൊൻപതിൽ നേടാനായ സമാജ്വാദി പാർട്ടി ഒറ്റയടിക്ക് മുപ്പത്തിയേഴ് ലോക്സഭാ മണ്ഡലങ്ങൾ വിജയിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ലോ സമാജ്വാദി പാർട്ടിയുമായി സഖ്യത്തിൽ മത്സരിച്ച കോൺഗ്രസ് ആറോളം സീറ്റുകളിൽ വിജയിച്ചു എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. അതായത് ബി ജെ പിയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് ഏറ്റവും നല്ല മറുപടി ദളിത് പിന്നോക്ക ന്യൂനപക്ഷ രാഷ്ട്രീയം തന്നെയാണെന്ന് അഖിലേഷ് യാദവും അവധേഷ് പ്രസാദും അടങ്ങുന്ന സമാജ്വാദി പാർട്ടി നേതൃത്വം തെളിയിച്ചു. അതുകൊണ്ട് തന്നെ ഇത്തവണ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ AWADHEsh PRASAD തന്നെയായിരിക്കും ഇന്ത്യ സഖ്യത്തിന് ഉയർത്തിക്കാണിക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി. ആ അവധേഷ് പ്രസാദിലൂടെ ഇത്തവണ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് ഒരു വിജയം പ്രതിപക്ഷം സ്വന്തമാക്കുകയാണെങ്കിൽ അത് ലോക്സഭാ ചരിത്രമായി മാറുമെന്ന് മാത്രമല്ല, ബി ജെ പിക്ക് കടുത്ത അഞ്ചു വർഷത്തേക്കുള്ള നിരന്തര തലവേദനയായും അത് മാറുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും അവധേഷ് പ്രസാദിനെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് തൃണമൂൽ കോൺഗ്രസ് ഉയർത്തി കാണിച്ചിരിക്കുകയാണ്. ഇനി ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് ഒരു തിരഞ്ഞെടുപ്പ് നടക്കുമോ എന്ന കാര്യം മാത്രമാണ് വ്യക്തമാകേണ്ടത്.